Reporter impact. Reporter വാർത്തയ്ക്ക് പിന്നാലെ പെരുമ്പാവൂർ vazhakkulam പഞ്ചായത്തിലെ SC/ST fund തട്ടിപ്പ് നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. വഴിയില്ലാത്ത ഭൂമി നൽകി 5 പട്ടികജാതി കുടുംബങ്ങളെ വഞ്ചിച്ച വാർത്ത അൻവർ സാദത്ത് MLA ആണ് സഭയിൽ അവതരിപ്പിച്ചത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി OR Kelu നിയമസഭയിൽ ഉറപ്പു നൽകി.
Vazhakkulam panchayat 16-ാം വാർഡിൽ 5 പട്ടികജാതി കുടുംബങ്ങളെയാണ് ഭവന നിർമ്മാണത്തിന്റെ പേരിൽ വഞ്ചിച്ചത്. നിർമ്മാണത്തിന് ശേഷം വഴി നൽകുമെന്ന് വാക്കു നൽകി 75,000 രൂപ ഓരോ കുടുംബത്തിന്റെയും കയ്യിൽ നിന്നും വാങ്ങി. വഴിയില്ലാതെ പാതിയിൽ നിർമ്മാണം നിലച്ച വീടുകൾ ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ്. ഉദ്യോഗസ്ഥരും ഭൂമാഫിയയും രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് നടത്തിയ തട്ടിപ്പിന്റെ വാർത്ത പുറത്തുവിട്ടത് റിപ്പോർട്ടർ. വിഷയം നിയമസഭയിൽ ഉന്നയിച്ച് അൻവർ സാദത്ത് MLA.
ആധാരം എഴുതിയ ആള്, രജിസ്ട്രാർ, ഇതിന് സാക്ഷി നിന്ന ആളുകൾ, അവരെയൊക്കെ ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാൻ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാവുമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കുന്നത്.
കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന് നിയമസഭയിൽ മറുപടി നൽകി മന്ത്രി OR Kelu.
ഈ ചില സ്ഥലങ്ങളിൽ MLA പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സാർ.
റിപ്പോർട്ടർ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ദളിത് സംഘടനകളും വിഷയം ഏറ്റെടുത്തു. റിപ്പോർട്ടർ, കൊച്ചി.